Hi guys, welcome to Safa's Sara's Walk and Talk. ഇന്ന് നമ്മള് സലാലയും കേരളവും
തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഇത് സസ്പെൻസ് ആണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഞങ്ങള് ഞങ്ങളത് പറഞ്ഞുതരാം.
അത്
നമ്മളിപ്പോ ഒരു തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. എന്ത് വലിയ തെങ്ങ! സഫയ്ക്ക് പുള്ളിയാൻ പറ്റുന്നില്ല. ബനാന കോല കോല. ദേ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള നമ്മള് ഇത് നനച്ചിട്ട് വെയിലത്ത് വെക്കുമ്പം ഇതാണെങ്കിൽ പൊട്ടോന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നതാണ്.
അല്ലേ അപ്പൊ പോന്ന്
ദേ ഇവിടെ ഒരുപാട് തെങ്ങും തൈകളുണ്ട്. വാവ്, കണ്ടോ ഗൈസ്, എത്ര എണ്ണവാ! വാവ്. ഇനി നമുക്ക് ഈ തോട്ടം മൊത്തം ആസ്വദിച്ച് കാണാം. ദേ ഇവിടെ ബ്ലാക്ക് പെപ്പർ ചെടികളാണ്. തെങ്ങും തൈകളുണ്ട്. ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ അവിടെ ജോവാഫയുടെ ട്രീ ഉണ്ട്, ലെമണിന്റെ ട്രീ ഉണ്ട്. കുറേ ഇവിടെ ഒരു പ്ലാവ് നിപ്പുണ്ട്. ഇവിടെ കുറേ ഫ്രൂട്ട്സിന്റെ ചെടികളും നിപ്പുണ്ട്. ഇത് വിൽപ്പനക്ക് വെച്ച വെച്ചിരിക്കുന്നതാണ്. കൊള്ളാം. ഉണ്ട്, കുറേ ഉണ്ട് ഇവിടെ. കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന വെള്ളമാണ്. ഇവിടെ കുറേ മീനുകള്.
തേനീച്ച പോലെ ഇരിക്കുന്നു. തേനീച്ച അവിടെ ഇരിക്കുന്നു.
अस्सलाम भैया, कैसा है? ठीक है भैया।
वालेकुम
ये ये कैसा लगाएगा? ये ये हनी का है ना?
हनी का है।
ये कैसा लगाएगा ये आप लोग?
ये जबल से लेके आता है हनी, इधर नहीं है, मदरा में नहीं मिलता है।
हाँ हाँ,
हम लोग कार्टून ना लेके जाके जबल से लेके आता है,
ये जबल से जंगल पे लेके जाके उधर रखता है।
उधर रखता है कार्टून।
अच्छा, हाँ हाँ हाँ। ये वो उधर ही पड़ा क्या है? वो थोड़ा दिखाना है आपको, आप थोड़ा दिखाएगा?
ये पूरा विटामिन, ये विटामिन है, उधर जाएगा तो भी काटेगा।
वहाँ वो ये अच्छा, वो हाँ हाँ उधर जाएगा काटेगा।
हाँ हाँ, अभी इधर कुछ नहीं मिलता है उसका खाने के लिए, इसीलिए विटामिन डालता है।
अच्छा, हाँ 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 हाँ
बाद में पूरा सफाई करके जबल लेके जाता है खाने के लिए।
हाँ। ये ये हनी के लिए वो जबल में लेके जाके उधर रखेगा तो कितना महीना चाहिए उधर से मिलने के लिए?
इधर एक महीना तकरीबन चाहिए,
एक महीना रखेगा, बाद में आप लोग जाके फिर उठा के उधर से लेके इधर रखता है।
इधर आता है, इधर भी लेके आता है, उधर भी निकालता है।
हाँ हाँ, अच्छा, हाँ।
मशीन लेके जाते उधर निकालता है।
तो ये कितना आएगा उसका प्राइस?
प्राइस
हाँ, इसका एक बोतल एक बोतल हाँ, बिमटो का बोतल है।
एक बोतल एक बोतल है पंद्रह रियाल, बीस रियाल, तीन का बोतल है,
अच्छा, आ, और इसका किलो का हिसाब है कैसा है?
एक किलो है।
एक किलो, एक किलो हिसाब है।
हाँ,
एक किलो का कितना आएगा तकरीबन?
और बीस रियाल का है, तीस रियाल है, एक एक क्वालिटी है ना, क्वालिटी का
हाँ हाँ, अच्छा, हाँ हाँ हाँ। ए, इधर ओमानी लोग लेता है, खारजी लोग पकड़ता है?
वो मान लीजिए।
नहीं
कभी कभी आके पकड़ता है, हाँ, ज़्यादा ओमानी आता है।
पकड़ता है। हाँ हाँ, अच्छा, हाँ हाँ। वो तकरीबन एक महीना कितना सेल होएगा तकरीबन?
तकरीबन वो अरबाब को मालूम है, वो सेल करता है, अरबाब का
अरबाब का मालूम है। अच्छा, ये अरबाब का है। हाँ, आप लोग काम करता है।
हम लोग काम करते हैं।
अच्छा, कितना आदमी तकरीबन काम करता है अरबाब?
नहीं, मैं बस मैं अरबाब दोनों एक साथ काम करते हैं।
अच्छा, ये एक साथ में। हाँ हाँ हाँ, माशाअल्लाह, ये अच्छा है, काम अच्छा है ना?
काम अच्छा है।
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। ओके, शुक्रिया भाई, जज़ाकल्लाह खैर।
ओके।
ओके भैया।
ഇവിടുന്ന് കിട്ടുന്ന, തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എല്ലാം ഈ ഒരു ഷോപ്പിലാണ് വിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു കരിക്കൊക്കെ കുടിച്ചിട്ട് പോകാം. വാ.
നമുക്ക് കരിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കുടിക്കാം. അങ്ങനെ പഴത്തിന് എത്ര എത്ര വില?
രണ്ട് കിലോയ്ക്ക് ഒരു റിയാല്, കിലോയ്ക്ക് അഞ്ഞൂറ് പൈസ.
നമുക്ക് എത്ര കിലോ എടുത്ത്?
രണ്ട് കിലോ എടുത്തു.
രണ്ട് കിലോ എടുത്ത്. അങ്കിളുടെ നാട്ട് നാടെവിടാ?
മലപ്പുറം തിരൂർ.
പേരെന്തുവാ?
നാഗേഷ്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്, അനിയുണ്ട്, പെങ്ങളുണ്ട്,
എല്ലാവരും ഉണ്ടല്ലേ?
എല്ലാവരും വൈഫുണ്ട്.
എത്ര നാളായി സലാലയില്?
നാലഞ്ച് വർഷമായി.
നാലഞ്ച് വർഷമോ? സലാല കണ്ടിട്ട് സൂപ്പറാണോ?
പിന്നെ സൂപ്പറല്ലേ?
പൊളിയല്ലേ?
പിന്നെ ഉം? പഴം നല്ല പഴം.
ടേസ്റ്റി അല്ലേ? പഴമൊക്കെ നല്ല ടേസ്റ്റാണ് അങ്കിള് പറയുന്നു. നമുക്കിപ്പോ പഴം കഴിച്ചു നോക്കിയാലോ?
അതെ, കഴിച്ചില്ല.
ആ. നമുക്ക് അങ്കിള് രണ്ട് പഴം എടുത്ത് തരാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. Thank you, thank you uncle.
Welcome, welcome.
നല്ല മധുരമുണ്ട്. Yummy yummy yummy. നമ്മളിപ്പോ റോഡിൽ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ ഷോപ്പ് കണ്ടത്. ഇവിടുത്തെ ഇവിടെ കുറേ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്.
Dried out tears of sorrow, lacking all emotion, staring
ഉണ്ട്. tomato, പിന്നെ ഇതെന്താ? ആ നെല്ലിക്ക, നെല്ലിക്ക
നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിക്കുമ്പോ നല്ല മധുരമായിരിക്കും.
നല്ല മധുരമാണ്.
Moving with the motion,
പപ്പായ റെഡി.
Following the light that sets me
star fruit ഉണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. നാട്ടിൽ കിട്ടുന്നതാണ് സ്റ്റാർ ഫ്രൂട്ട്. കൊറേ ഫ്ലവേഴ്സ് ഉണ്ടപ്പാ. നെക്സ്റ്റ് നെക്സ്റ്റ്. ഇത് റെഡ് ഫ്ലവർ, തെച്ചിപ്പൂ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സിനെല്ലാം കാണാൻ. ദേ പുലി. പുലി, ദേ പുലി നിൽക്കുന്നു. ആ, ഓ, വലിയൊരു പുളി. ദേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ക്യാബേജ് തോട്ടം കണ്ടു. അപ്പൊ നമ്മള് ഇതിനകത്തേക്ക് കയറിയപ്പോ കൊറേ ക്യാബേജ്. വാവ്, ഇതാ ഇതൊക്കെ.
ഓക്കെ.
അപ്പൊ നമുക്ക് കുറച്ചുകൂടി മുമ്പോട്ട് പോകാം. ഇവിടെ ക്യാബേജ് റാഡിഷും ഉണ്ട്. ഓ, കാബേജ് റാഡിഷിന്റെ ലീഫാണ്. നമ്മൾ സലാഡിന് യൂസ് ചെയ്യുന്നതാണ് ക്യാബേജ്, അല്ല റാഡിഷ്. നമ്മളിപ്പോ ഇത് പിച്ചുന്നില്ല, അത് ഗ്രോ ചെയ്തോണ്ടിരിക്കുക. ദേ പുതിനയില, മിന്റ്. ഇത് നമ്മളെ ബ്ലാക്ക് ടീനൊക്കെ ഇടുന്നതാണ്. ബ്ലാക്ക് ടീ, ബിരിയാണി. ഒരെണ്ണം പിച്ച. അയ്യോ, ദേ മിന്റ്.
കേരളത്തിലെ പണ്ടത്തെ രാജാവായിരുന്ന Cheraman Perumal രാജാവ് ഹജ്ജിന് പോയി തിരികെ വരുന്ന വഴിയിൽ അസുഖബാധിതനായി
രാജാവ് ബാധിതരായി ഇവിടെ താമസിക്കുകയും
ഇവിടെ ഇവിടെ മരണപ്പെടുകയും ചെയ്തു. ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് Cheraman Perumal അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം.
മതം സ്വീകരിച്ചതിന് ശേഷം Cheraman Perumal രാജാവിന് Hazrat:Thajudeen(R:A) റളിയല്ലാഹു അൻഹു എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇതാണ് Cheraman Perumal രാജാവിന്റെ മക്ബറ.
മക്ബറ.
ഈ കാണുന്ന ഖബറിന്റെ തൊട്ട് പിന്നിലുള്ളതാണ് ഞങ്ങളുടെ ഒരു അപ്പൂപ്പനുണ്ട്. ആ അപ്പൂപ്പന്റെ തോട്ടമാണ് ഇതെല്ലാം. പിന്നെ അവിടെ ഒരു വീടുണ്ട്, അത് അപ്പൂപ്പന്റെ ആണ്. ഗായ്സ്, അപ്പൊ നമുക്ക് അപ്പൂപ്പന്റെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ വരാം.
ഓക്കെ ഓക്കെ, വേറെ വിശേഷമൊന്നുമില്ല.
ഗായ്സ്, ഇത് ഞങ്ങളുടെ ഒരു അപ്പൂപ്പനാണ്. ഈ അപ്പൂപ്പ നാൽപ്പത് വർഷം ഇവിടെ സലാലയില് താമസിക്കുവാണ്.
സലാലയിൽ താമസി
അപ്പം അപ്പൂപ്പൻ എല്ലാ സ്റ്റോറിയും അറിയായിരിക്കും, സലാലയിലെ എല്ലാ സ്റ്റോറിയും അറിയായിരിക്കും. അവിടെയാണ് മക്ബറ,
ചേരമാൻ പെരുമാളിന്റെ പെരുമാൾ
ചേരമാൻ പെരുമാളിന്റെ മക്ബറ. അപ്പൊ നമുക്ക് അപ്പൂപ്പന്റെ അടുത്ത് സലാല അപ്പൂപ്പന്റെ സ്റ്റോറി ചോദിക്കാം.
സലാല
സ്റ്റോറി
ഇപ്പം വന്നിട്ട് നാൽപ്പത് വർഷമായി. നാൽപ്പത് വർഷത്തിനകം വെച്ച് അന്ന് ഈ സലാലയ കെട്ടിടങ്ങളൊന്നുമില്ല. ചേരമാൻ പെരുമാളിന്റെ പള്ളി ഒരു ചെറിയ പള്ളിയായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് അന്ന് ഒരു പള്ളിയായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മതിലൊക്കെ ഞാൻ കെട്ടി കൊടുത്തു. അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴാണ് ഇപ്പോഴാണ് പള്ളി പൊളിച്ചു കളഞ്ഞത്. അത് നമ്മുടെ ആളുകളെ കുഴപ്പം കൊണ്ട് തന്നെ.
അങ്ങനെ ഞാൻ ഈ നാൽപ്പത് വർഷമായിട്ട് തോട്ടങ്ങളിൽ തന്നെ. ആദ്യം ആ തോട്ടമായിരുന്നു, അതിനപ്പുറത്തായിരുന്നു. എല്ലാം തോട്ടപ്പണി തന്നെ. അള്ളാഹു തന്നെ രക്ഷിച്ചു ഈ മണ്ണ്.
അപ്പൂപ്പനെ ഇവിടുത്തെ ഒമാനികൾ എന്ത് പേരാ വിളിക്കുന്നത്?
എന്നെ സുലൈമാൻ.
സുലൈമാൻ. ഒറിജിനൽ പേര്?
ഒറിജിനൽ ഇവിടെ വരുന്ന സമയത്ത് സുലൈമാനായിരുന്നു.
ആ, നാട്ടില് കൊല്ലം. കൊല്ലം.
അപ്പൂപ്പന്റെ അച്ഛന്റെ പേരെന്താണ്?
എൻ്റെ അച്ഛൻ്റെ പേര് ഗോവിന്ദൻ.
ഗോവിന്ദൻ. നാട്ടില്
നാട്ടില് സ്ഥലം
ആ നാട്ടിലെവിടാ താമസം?
കൊല്ലം.
കൊല്ലം.
കൊല്ലത്ത്. ഉം.
നാട്ടിൽ ആരൊക്കെയുണ്ട്?
കൊല്ലം എന്ന് പറയുമ്പം ചടയമംഗലം.
നാട്ടിൽ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ വന്ന സമയത്ത് വേറെ മലയാളികളുണ്ടോ ഇവിടെ?
മലയാളികൾ അപൂർവമായിട്ടൊക്കെ ഉണ്ട് അവിടെ.
ഉം.
അബുആശാൻ എന്നും പറഞ്ഞൊരു ചാവക്കാടുള്ള അബുആശാൻ.
അവകട. ഉം.
ഞങ്ങൾ രണ്ടുപേരെ അവിടെ ഈ പ്രദേശങ്ങളിൽ മലയാളികളായിട്ട്.
Cheraman Perumal മഹാരാജാവ് നമ്മുടെ കേരളത്തിന്റെ പണ്ടത്തെ മഹാരാജാവാണ്. അപ്പൊ ഈ രാജാവ് ഇവിടെ എങ്ങനെ വന്നു പെട്ട്?
ഇവിടെ വന്നത് പിന്നെ അവിടെ നിന്ന് മുസ്ലിം പിന്നെ മതം മാറി മതം മാറി ഹജ്ജിന് മതം മാറിയതിന് ശേഷം ഹജ്ജിന്
ഉം.
ഹജ്ജിന് പോന്ന വഴി.
പോയി.
ആ.
ഹജ്ജിന് പോയിട്ട് വന്നു.
ഉം.
ഇവിടെ വന്ന് ഇങ്ങനെ താമസിക്കാമല്ലോ. അങ്ങനെ വന്ന് ഹജ്ജിന് പോയിട്ട് വന്ന് താമസിക്കുന്ന കൂട്ടത്തിൽ ഇവിടെ വരികയും അപ്പോൾ അറബികൾ ഒരു വിഭാഗപ്പെട്ട അറബികൾ അന്ന് ഇവിടെ വെള്ളമൊന്നും കിട്ടത്തില്ല.
ഉം. ഉം.
അങ്ങനെ വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ അന്നത്തെ ആളുകൾ, പഴയ ആളുകൾ അന്ന് പ്രാർത്ഥിക്കുകയും പറയുകയൊക്കെ ചെയ്തു. ആ വെള്ളത്തിനൊന്നും കുഴപ്പമില്ല, നമുക്കത് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ രാജ്യത്തല്ലാതെ മറ്റൊരു ദുനിയാവിനകത്തും ഇത്രയും വെള്ളം കിട്ടുന്ന രാജ്യമില്ല.
രാജ്യത്ത് ഇല്ല.
അതല്ലേ ഏത് ഗൾഫ് രാജ്യത്തു നിന്നും ആളുകൾ വന്ന് ഈ വെള്ളം കോരി മുത്തം വയ്ക്കുന്നതിൻ്റെ കാരണം
ആ, അതെ അതെ. ഉം. അങ്ങനെ നമ്മുടെ കേരളത്തിലെ തെങ്ങും കവുങ്ങും വാഴയൊക്കെ കൊണ്ടുവന്നതാണെന്നൊരു സ്റ്റോറി ഉണ്ട്, നേരാണോ അത്?
എല്ലാം ഇത് അവര് പിന്നെ കോഴിക്കോട് ഉണ്ടുണ്ട് കോഴിക്കോട് വഴി കോഴിക്കോട് വഴി വന്നതാണ് ഈ പാളയന്തടം വാഴ, വാഴകൊല, ഏത്തൻ, പൂവൻ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നതാണ്.
ഉം. ആ, അത് ശരി.
ഞാൻ കൊണ്ടുവന്നിട്ട് ഈ സ്നേഹമുള്ളവർക്കൊക്കെയും പിന്നെ വിസ തരുന്ന അറബികൾക്ക് ഒക്കെ
ആ, ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഏ, വാഴകളില്ല, സാധാ വാഴയുണ്ട്.
വാഴകൾ ഈ സദാ വാഴയുണ്ട്, സദയുണ്ട്, അതുണ്ട്.
ആ, ഏ- ഏത്തക്കൊലയില്ല.
ഏത്തക്കൊലയില്ല, ചെറുകായില്ല, പൂവനില്ല, ഒന്നുമില്ല.
ആ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ച് ഇവിടെ ഫുള്ള് സലാല ഫുള്ള് ഇതാക്കി.
ഇതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കണ്ണു കൊണ്ടുവന്ന് അതുപോലെ തന്നെ ആ തോട്ടത്തിൽ കാണുന്ന തെങ്ങ്, ആ കാണുന്ന ചെറിയ തെങ്ങുകളെല്ലാം ഞാൻ വെച്ചതാണ്.
ആ, സലാലയാണോ ഇഷ്ടം, നാടാണോ?
സലാലയാണ് ഇഷ്ടം. എനിക്ക് ഇവിടുന്ന് പിരിയാൻ തോന്നുന്നില്ല, അങ്ങനെ ഇരിക്കാൻ നോക്കട്ടെ.
ഈ അടുത്ത സമയത്തൊന്നും സുഖമില്ലാതെ നാട്ടിൽ പോയിരുന്നല്ലോ. അപ്പോഴും പെട്ടെന്ന് സലാലെ തിരിച്ചെത്തണമെന്നാണോ ആഗ്രഹം?
ആഗ്രഹം അതായിരുന്നു ആയിരുന്നു.
ആയിരുന്നു. തീരെ വല്ല സുഖമില്ലാത്ത രീതിയിലായിരുന്നല്ലോ ഇവിടുന്ന് പോയത്.
പിന്നെ ഇവിടുന്ന് പോയതെന്ന് പറയുമ്പോൾ മരിച്ചെന്നുള്ളത് ധാരണയിലാണ്. മരിച്ചതാണ് അവിടെ നാട്ടിൽ നിന്ന് ഇവിടെ ആളുകൾ അറിയിച്ചത് അറിയിച്ചതും ഇവിടുന്ന് അങ്ങോട്ട് അറിയിച്ചതും അങ്ങനെ തന്നെ.
അറിയിച്ചതും. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് എത്രയും പെട്ടെന്ന് തന്നെ തിരികെ സലാലയിൽ ഈ തൊട്ടടുത്ത് തന്നെ വന്നെത്തിപ്പെടാൻ ഒരു ഭാഗ്യം ലഭിച്ചു.
ശരിയായി കഴിയാൻ കഴിയാൻ
എന്തായാലും പിന്നെ ഇനിയും തുടർന്നും ഇവിടെ തന്നെ സലാലയിൽ തന്നെ ഒരുപാട് കാലം നിൽക്കണമെന്ന് തന്നെയാണോ ആഗ്രഹം?
തീർച്ചയായിട്ടും അങ്ങനെയാണ് ആഗ്രഹം. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട്
നാട്ടിൽ ആരൊക്കെയുണ്ട്?
ഈ ഇതിന്റെ ഈ
നാട്ടിലെ മക്കളൊക്കെ ഉണ്ട്.
അപ്പൂപ്പ സലാലയിൽ വന്നത്?
സലാലയിൽ വന്നത് ഞങ്ങൾ അന്ന് പ്ലെയിനിൽ തന്നെയാണ് വന്നത്. പക്ഷേ കള്ളക്കടത്താണ്.
ആ.
ദുബായ് ബോംബെ വന്നിട്ട് പിന്നെ അവർ ഒരു കക്കൂസിനകത്ത് കൊണ്ടുവന്ന് നിർത്തും പോലീസുകാർ.
ഉം.
നിർത്തിയിട്ട് പ്ലെയിൻ വിടാറാവുമ്പോൾ നമ്മൾ ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ പേര് വിളിക്കും. പേരിങ്ങനെ ഒന്ന് രണ്ട് തവണ വിളിച്ചപ്പോൾ ഇത് അവർ തലതിരിക്കാണ് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ആ നമ്മളെ ആണല്ലോടാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് വിളി വിളിച്ചിട്ടും പാത്തതുകൊണ്ട് പിന്നെ പോലീസുകാരൻ വന്ന് ഞാൻ കയറി തന്നു.
ശരി.
അങ്ങനാണ്
എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം കൊടുത്തു. അങ്ങനെയാണ് വന്നത്.
അങ്ങനെ ദുബൈയിൽ വന്നു.
അല്ല, ഇവിടെ ഇവിടെ തന്നെ വന്നു.
സലാല.
ഇവിടെ തന്നെ വന്നത്.
പല ദുബായ് ഞാൻ പോയിട്ടുണ്ട്.
അത് ശരി, ആ അങ്ങനാണ് വന്നത്.
ദുബായ് വന്ന് പോയി പിന്നെ എൻ്റെ പതിനെണ്ണായിരം രൂപ കൊടുത്തിട്ട് ദുബായിൽ ഇറങ്ങിയതേ ഉള്ളൂ. അതൊന്നും പറയേണ്ട ചരിത്രങ്ങൾ ഒരുപാട്. ദുബായിൽ എത്രയുള്ള ചരിത്രം എന്ന് പറഞ്ഞാൽ ചരിത്രമേ ഉള്ളൂ.
ഇന്നും നാളെയും പറഞ്ഞാൽ തീരാത്തത്ര ചരിത്രമുണ്ട്. ആ അപ്പോഴ് അണ്ണ, ഇത് ഈ തോട്ടം ഒരു മിനിസ്റ്ററുടെ ആണെന്ന് പറയുന്നുണ്ടല്ലോ, ആണല്ലേ?
ആ മനുഷ്യരാ
ഒരു മിനിസ്റ്ററുടെ, ഒമാൻ മിനിസ്റ്ററുടേതാണ്. എന്തായാലും ഇത് നമ്മുടെ നാട് പോലെ ആക്കി തീർക്കാൻ നല്ലൊരു പങ്കും വഹിച്ചിട്ടുണ്ട് ഇല്ലയോ?
തീർച്ചയായിട്ടും.
അപ്പോഴ് എന്തായാലും ഇത്രയും ഏകദേശം എന്തും എത്ര ഏക്കർ കാണും ഈ തോട്ടം?
ഇത് ഇതാ ഇത് എട്ടേക്കറേ പറ്റും.
ആ, എട്ട് ഏക്കർ തോട്ടമുണ്ട്. അത് ആ മറ്റേത് അപ്പുറത്തത് മകനാണ് നോക്കുന്നത് അല്ലേ?
മറ്റത് മകനല്ല, മകന് ഈ അടുത്ത കാലങ്ങളിൽ ഈ അറബി ഞാനുമായിട്ടൊന്ന് ഉടക്കി.
ആ,
എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഒരു ആ ഒരു ഇത് ഉണ്ടായി. എങ്ങനെ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ നട്ട അതാണ് ആ തെങ്ങുകൾ കാച്ചിരിക്കുന്നത്. കാടും കയറി കിടന്ന തോട്ടം. ഏ കരിക്ക് കയറ്റാം, കരിക്ക്
ഈ വണ്ടി എന്തിനു വന്നോ? കരിക്ക് കയറ്റാൻ വേണ്ടി വന്ന. അപ്പൊ ഈ കരിക്കുകളെല്ലാം വെട്ടിയിട്ട് നമ്മൾ സലാലയിൽ കരിക്കടയിലേക്ക് എത്തിക്കുകയാണ്.
കരിക്കടയിൽ ഇത് മസ്കറ്റിലേക്കാണ്.
ഇത് മസ്കറ്റിലേക്ക് അവിടുന്ന് ഇവര് എക്സ്പോർട്ട് ഒക്കെ ചെയ്ത് അങ്ങ് പോവുകയാണ് അല്ലേ?
മസ്കറ്റ്
ഇത് സൗദിയിലോട്ടും അവിടെ പല ദുബൈയിലും അവിടെയൊക്കെ എടുക്കും.
പണ്ട് ദുബൈയിൽ അല്ലല്ല ഒന്നും പോയില്ല. ഇപ്പൊ ദുബൈയിൽ എടുക്കില്ല, ഇവർ തങ്ങളിലുള്ള സൗന്ദര്യ പിണക്കം.
അത് ശരി. ആ ഹാ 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 വില കിട്ടുന്നില്ല ആണല്ലേ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വില കിട്ടുന്നില്ലല്ലോ, ഒരു സാധനത്തിനും വില കിട്ടുന്നില്ല,
ഇപ്പൊ എല്ലാത്തിനും ഇവിടെ എങ്ങനെ വില? വില വളരെ കുറവാണ്.
വളരെ കുറവ്. ഇരുന്നൂറ് പൈസയേ ഉള്ളൂ പപ്പിത്ത.
എത്ര ജോലിക്കാർ നമുക്ക് ഏകദേശം ഇവിടെ ഉണ്ടാവും?
എനിക്കിപ്പോൾ എനിക്ക് മാത്രം ഈ ഒന്ന് രണ്ട് ഈ തോട്ടവും വേറൊരു തോട്ടമുണ്ട്, ഏഴ് പേരും.
ആണല്ലേ? അണ്ണൻ ഇവിടെ ഈ വീട്ടിൽ ഈ വീട് എത്ര അണ്ണൻ പണിതാണോ ഈ വീട്?
ഈ വീട് വീട് ചെറുതായിട്ടുണ്ടായിരുന്നു. ഈ ആട്ടിനെ വളർത്തുന്ന, ഈ കോഴിയെ ആട്ടിനെ വളർത്തുന്ന വീടായിരുന്നു.
വളർത്തുന്ന വളർത്തുന്ന ചെറിയൊരു വീടായിരുന്നു ഇത്.
അത് പിന്നെ ചെറിയ വീട് ഞാനത് വീടുണ്ടാക്കി വീടാലോ ആക്കി.
അണ്ണന് കുറച്ച് വിപുലീകരിച്ച് താമസം നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ വീട് പോലൊക്കെ ആക്കിയെടുത്ത് അങ്ങനെ താമസിക്കുകയാണ്. എന്തായാലും നാട്ടില് പിന്നെ അത്യാവശ്യം നല്ല വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നല്ലേ?
അല്ല, അല്ലല്ല,
ഉം എല്ലാരും. എത്ര മക്കളുണ്ടെണ്ണ?
മൂന്ന്,
മൂന്ന് മക്കൾ. ആൺകുട്ടികളാണോ?
രണ്ടാണ് ഒരു പെണ്ണ്.
രണ്ടാണോ ഒരു പെണ്ണോ? ആ, അപ്പം ആൺമക്കളൊക്കെ രണ്ടുപേരും ഇവിടെ ഉണ്ടോ? അത്
രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. ഒരുത്തനൊരു പത്ത് പന്ത്രണ്ട് വർഷമായി പോയിട്ട്. ഈ തോട്ട കൃഷിയെ പറ്റി അവൻ അത്ര അറിയത്തില്ലായിരുന്നു.
ആ
തോട്ടത്തിൽ ഇന്ന് പതിനായിരം കിട്ടിയാൽ പിന്നെ പിറ്റേ മാസം ചിലപ്പം വെറും ആയിരമേ കിട്ടൂ.
അതെ അതെ.
അങ്ങനെയാണ്
അപ്പോഴേ അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഈ മക്ബറയും മക്ബറയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അവിടെ വൃത്തിയാക്കി നോക്കിയൊക്കെ ചെയ്യുന്ന അണ്ണൻ തന്നെയാണോ?
അന്ന് അന്ന് മുതൽ അങ്ങനെ ആയിരുന്നു.
ആയിരുന്നു.
പിന്നീട് ബൽദി ഏറ്റെടുത്തും പിന്നെ ഞാൻ പൊക്കില്ല.
വലുതിയെ ഏറ്റെടുത്തു അല്ലേ? ഇപ്പൊ പോകൂല.
ഇപ്പം ബൽദിയുമില്ല.
അപ്പോൾ വലുതിയേയും ഇല്ല. ഇപ്പോൾ അണ്ണൻ പോകാറായപ്പം പിന്നെ വലുതിയേയും വരാറാണ്ട്.
ബൽദി ആരും നോക്കാനും കാണാനും ഇല്ല.
അപ്പൊ ആരും നോക്കാനില്ല, ഒന്നുമില്ല.
പള്ളി പൊളി സന്ദർശിക്കുകയും ചെയ്യും.
എന്നാലും പോയി സന്ദർശിക്കും.
ഒരു ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ചെയ്യും.
അണ്ണൻ ടോട്ടൽ എത്ര പേരെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും ഇവിടെ?
അണ്ണൻ ഇവിടെ എത്ര എത്ര ആളിനെ ഏകദേശം?
മുന്നൂറ് നൂറ്റി അമ്പത്തൊന്ന് പേരെ കൊണ്ട് നൂറ്റി
നൂറ്റി അൻപത്തി ഒന്ന് പേരെ. ആ മാഷാ അല്ലാ, കേരളത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കേരളത്തിൽ നിന്ന് ഇവിടെ നൂറ്റി അമ്പത്തൊന്ന് പേരെ എത്തി.
അതെ അതെ അതെ. എന്തായാലും ഈ നൂറ്റി അൻപത്തി ഒന്ന് പേരെ കൊണ്ടുവന്നത് അണ്ണന്റെ അർബാബിന്റെ കീഴിലാണോ അതോ പല വിഷ പല അർബാബിന്റെ കീഴിലാണ്?
ഇന്ന് പല അറിവ് പല അറിവാണ്.
അപ്പൊ അവരൊക്കെ പിന്നെ ഇപ്പോഴും ഉണ്ടോ?
കം ഈ ചത്തതുണ്ട്, പിന്നെ പോയതുണ്ട്, പിന്നെ ജീവിതം മടുത്ത് പോയതുണ്ട്, കള്ളു കുടിച്ച് ജയിലിൽ കിടന്ന് കയറിപ്പോയതുണ്ട്, കേസിലൊക്കെ പെട്ടതുണ്ട്.
ഒരുപാട് കേസ് ഒരുപാട് കേസിലൊക്കെ ഒരുപാട് പേരുണ്ട്.
എന്നാൽ ചാരായം കച്ച കച്ചവടം ചെയ്യുന്ന ഒരുത്തൻ ഇന്നും പിടിക്കപ്പെട്ടിട്ടില്ല. കോടാനുകോടികളുണ്ടാക്കി ചാരായം വിറ്റുണ്ടാക്കി ഇന്നും രക്ഷപ്പെട്ടവ ഇവിടേക്ക്
കോടികളുണ്ടാക്കി സമ്പാദിച്ച് അവന് ഇന്നും രക്ഷപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. പല നാൾ കള്ളം ചെയ്തവൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്നത് അതിനിപ്പോ ഇവിടെ എല്ലാ നാട്ടിലാണെങ്കിലും അത് അനുഭവിച്ച് തീർക്കുമായിരിക്കാം അല്ലേ?
പിടിക്കപ്പെടും, പിടിക്കപ്പെടും തീർച്ചയായിട്ടും.
ആ എന്തായാലും പിന്നെ അണ്ണനെ എന്തായാലും കണ്ടതിലും ഞങ്ങളായിട്ട് ഇത്രയും നേരം സഹകരിച്ചതിലും വളരെ സന്തോഷമുണ്ട്. എന്നാലും ഞങ്ങൾ മുൻപും പല പ്രാവശ്യം അണ്ണനോട് വന്നിട്ട് ഞങ്ങളിവിടെ ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ വീട് പോലെ തന്നെ സ്ഥാനം തന്ന് ഞങ്ങളിവിടെ ഒരുപാട് സമയം വന്നിരുന്ന് ചെലവഴിച്ച് ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ മുൻപ് പോയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അണ്ണനെ കാണാൻ പറ്റാതിരുന്നത് ഞങ്ങൾക്ക് വളരെ സങ്കടമായി. ഇവിടെ പലരോടും ചോദിച്ചാൽ പറഞ്ഞ് നാട്ടിൽ പോയെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് കാണാൻ പറ്റി.
അല്ലാതെ
ഇനിയും ഒരുപാട് നാൾ ഒരുപാട് നല്ല ദീർഘായുസ് ദൈവം തമ്പുരാൻ തരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓക്കെ
ഇത് അവരെടുത്തില്ല.
അണ്ണാ, ഇത് വെറ്റില ഇത് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉള്ള അല്ലേ?
ആണാണ്
ആണല്ലേ? അതിപ്പോ ഇതിപ്പോ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ
ഇത് ഇത് പിന്നെ രണ്ട് റിയാൽ പണ്ടേ അതായിരുന്നു നാല് റിയാൽ.
നാല് റിയാല്, ഈ രണ്ട് കീസ് നാല് റിയാല്. അപ്പൊ ഇത് നമ്മള് പിന്നെ ഇത് എടുക്കാൻ ആള് വരുമോ?
ആ
അത് ശരി. ആ ആ
അയ്യോ, ഞാൻ ഒരു കാര്യം പറഞ്ഞ പറയാൻ മറന്നുപോയി സഫ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ബെല്ലൈക്കണും കൂടെ.
പിന്നെ മക്കളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ.
മക്കളെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. മക്കളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം.